PM ശ്രീയിൽ പാർട്ടി എക്സിക്യൂട്ടീവ് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ആശയപരമായും രാഷ്ട്രീയമായും തീരുമാനമെടുക്കുമെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഒരു കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത വിധം മുന്നോട്ട് പോകുമെന്നായിരുന്നു മന്ത്രി കെ രാജന്റെ പ്രതികരണം. CPI executive ആലപ്പുഴയിൽ അല്പസമയത്തിനകം തുടർന്നു.
ഞാൻ പറഞ്ഞല്ലോ, CPIയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
CM വിളിച്ചിരുന്നു സാർ?
ഇല്ല, LDFന്റെ ഭാഗമാണ് CPIയും CPM. അതുകൊണ്ട് CM വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും LDFൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്ന് കിടക്കും. LDF LDF ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
ഞങ്ങളുടെ പാർട്ടിക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. നിങ്ങളോട് പറയാനുള്ള കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ പറയാതിരിക്കുന്നവരല്ല. ഞങ്ങളുടെ പാർട്ടി വളരെ കൃത്യമായ നിലപാടുകളും കാര്യങ്ങളുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്കൊന്ന് ചർച്ച ചെയ്യാനുള്ള അവസരം പോലും ഇല്ലാന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതെന്തിനാ അഡ്വാൻസ് ആയിട്ട് പറയുന്നത്?
വിജിനും ജോസിയും ചേരുന്നു. ആദ്യം വിജിനിലേക്ക്. വിജിൻ, ഈ CPI ഇത്ര ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. അവർ എക്സിക്യൂട്ടീവിൽ എന്ത് തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്?
രണ്ട് കാരണങ്ങളാണ് CPI കടുത്ത നിലപാട് സ്വീകരിക്കാനായി ഉള്ളത്. അതായത് ഇക്കാര്യത്തിൽ ഒരു കൂടിയാലോചന നടത്തിയില്ല. PM Shri പദ്ധതി അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ CPI ഉന്നയിച്ചിരുന്നു. അത്തരമൊരു ചർച്ച വന്ന രണ്ട് ഘട്ടങ്ങളിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകരുത് എന്നുള്ള നിലപാട്, CPIയുടെ നിലപാട് മന്ത്രിമാർ തന്നെ മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചിരുന്നു. എന്നിട്ടും പിന്നീട് ഇങ്ങനെയൊരു പദ്ധതിയിൽ ഒപ്പിടാൻ പോകുന്നു എന്നറിഞ്ഞ ഘട്ടത്തിലും അജണ്ടയ്ക്ക് പുറമെ ഈ വിഷയം ചർച്ച ചെയ്യണം, തങ്ങളുടെ നിലപാട് മാറ്റിയിട്ടില്ല, തങ്ങളുടെ നിലപാട് ഇത് തന്നെയാണെന്ന് മന്ത്രി കെ രാജൻ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ അറിയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടെ CPI മന്ത്രിമാരെ ആരെയും അറിയിക്കാതെ LDFൽ ചർച്ച ചെയ്യാതെയാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് എന്നുള്ളതാണ് ഒരു കടുത്ത നിലപാടിന് കാരണം. മറ്റൊന്ന്, ഇവരെ ഒരു കാര്യം, അതായത് മുന്നണിയിലെ തന്നെ ഒരു പ്രധാന ഘടകകക്ഷി എന്ന നിലയിൽ ഒരു കാരണവശാലും ഗൗനിക്കാതെ, വിലക്കെടുക്കാതെ, വില നൽകാതെ ഉള്ളൊരു തീരുമാനമാണ് ഈ CPMന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് രണ്ടാമതായി CPI ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകാനുള്ള പ്രധാന കാരണം. ഈ ആദ്യ കാരണം ആശയപരമായ പ്രശ്നങ്ങൾ, നയവ്യതിയാനമുണ്ടായി എന്നൊക്കെ ചൂണ്ടിക്കാട്ടപ്പെടുമ്പോഴും ഒപ്പിട്ട സാഹചര്യത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല എന്ന് ഒരുപക്ഷെ അറിയിച്ചാൽ അതിൽ പ്രശ്നപരിഹാരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും കാലമായി LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ ഒന്നായി തുടർന്നു പോവുകയും ഇടതുപക്ഷ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ അതിന്റെ ആശയപരമായ നിലപാടുകളൊക്കെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയുമായി ഒരു തരത്തിലുള്ള കൂടിയാലോചനയും നടത്തിയിട്ടില്ല. ഇത് ആദ്യമായല്ല, പല ഘട്ടങ്ങളിലും CPIയുമായി ആലോചിക്കാതെ, CPIയുടെ നിലപാടിനെ അംഗീകരിക്കാതെ ഇത്തരം തീരുമാനങ്ങൾ CPM എടുക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ, എതിർപ്പുകളൊക്കെ CPI ഉയർത്തിയെങ്കിലും പക്ഷേ CPMന്റെ അവസാനത്തെ തീരുമാനത്തിന് വഴങ്ങേണ്ട അവസ്ഥയാണ് CPI.
ഇന്ന് അതിനകത്തൊരു ഫൈനൽ ഡിസിഷൻ CPIയുടേതായിട്ട് വരുമോ?
നിലപാടിൽ മാറ്റില്ല. അതിലൊരു തീരുമാനം ഉണ്ടാവും, ഏതായാലും ഉണ്ടാവും തീർച്ചയായിട്ടും.
CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം R രാജേന്ദ്രനാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. അദ്ദേഹം പാർട്ടി യോഗം കഴിഞ്ഞ യോഗത്തിൽ പാർട്ടി യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ്.
ശരി, ഞാൻ കത്ത്.
വിജിൻ, ഇപ്പോൾ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രനാണ് ഇപ്പോൾ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹമൊന്നും പ്രതികരിക്കുന്നില്ല. അതായത് CPM എന്തെങ്കിലും തീരുമാനിക്കട്ടെ, എന്നിട്ട് പ്രതികരിക്കാം, എന്നിട്ട് തങ്ങളൊരു തീരുമാനമെടുക്കാം എന്നാവുമോ CPI എക്സിക്യൂട്ടീവിന്റെ നിലപാട്?
തീർച്ചയായും ഇപ്പോൾ നേതാക്കൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. അതിന് കഴിഞ്ഞ് നിലപാട് സ്വീകരിക്കാം, അത് കഴിഞ്ഞ് മതി ആലോചന എന്നുള്ള കാര്യം CPM തന്നെ CPI അറിയിച്ചിട്ടുണ്ട്. LDFിൽ പ്രധാന ഘടകകക്ഷി എന്ന നിലയിൽ തങ്ങളെ ഒരു തരത്തിലും വിശ്വാസത്തിലെടുക്കുന്നില്ല, തങ്ങളെ കാര്യങ്ങൾ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും CPIയുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇന്നലെയും ഇന്നുമൊക്കെയായി ആശയവിനിമയം നടത്തി CPM നേതാക്കൾ വ്യക്തമാക്കിയത് ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയും എത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രി വന്ന് ചർച്ച ചെയ്യാം എന്നുള്ള നിലപാടായിരുന്നു ആദ്യം മുതൽ തന്നെ CPM സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ സമയം CPI നൽകുകയും ചെയ്തത്. എന്തായാലും ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ അത് 10:30 തുടങ്ങും എന്നറിയിച്ചു. ഒപ്പം തന്നെ അത് ഏകദേശം 11 മണിയോട് കൂടി ആരംഭിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ത് തീരുമാനമെടുക്കുന്നു, ആ തീരുമാനം തങ്ങളെ അറിയിക്കട്ടെ, അതിനുശേഷം കടുത്തതോ അല്ലാതെ വഴങ്ങുന്നതോ ആയ നിലപാടുകൾ തങ്ങൾ സ്വീകരിക്കാം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ CPI നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത്. ആ തീരുമാനമാണ് നിലവിലെന്തായാലും നടപ്പിലാകുകയും ചെയ്യുക. ഇവിടെ സെക്രട്ടേറിയറ്റ് യോഗം അവസാനിക്കുകയും CPM സംസ്ഥാന സെക്രട്ടറിയോ ഒപ്പം തന്നെ മുഖ്യമന്ത്രിയോ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയോ ചെയ്ത ശേഷമായിരിക്കും എക്സിക്യൂട്ടീവിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് CPI തീരുമാനിക്കുക. അജിംസ്.
ശരി, ഒരു നിമിഷം വിജിൻ തുടരുക. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ജോസി ബാബു കൂടി ചേരുന്നു. ജോസി, അവിടെ പുന്നപ്ര വയലാർ അനുസ്മരണം കൂടി നടക്കുകയാണ്. മുഖ്യമന്ത്രി അതിൽ പങ്കെടുക്കുന്നുണ്ട്. CPI നേതാക്കളുമായി, പ്രത്യേകിച്ച് ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ടോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അജിംസ, അല്പസമയത്തിനകം CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം CPI Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരും. നേതാക്കളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ നിന്നും ഇവിടേക്ക് തിരികെ തയ്യാറായി നിൽക്കുകയാണ്. എന്തായാലും അതിനിർണായകമായി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗമാണ് CPIയുടേത്. നേരത്തെ വിജിൻ റിപ്പോർട്ട് ചെയ്തതുപോലെ അവർ വഴങ്ങുമോ അതോ കടുത്ത നിലപാടിലേക്ക് പോകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. നേരത്തെ ബിനോയ് വിശ്വം രാവിലെ വലിയ ചുടുകാട്ടിൽ നിന്ന് CPM-ഉം CPIയും സംയുക്തമായി ചേർന്ന് നടത്തിയ പുന്നപ്ര വയലാർ രക്തസാക്ഷി അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു നേരത്തെ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം തേടിയത്. CM വിളിച്ചിരുന്നു എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മറുപടി. അതോടൊപ്പം തന്നെ CPM-ഉം CPIയും LDFിലെ പ്രധാനപ്പെട്ട ഘടക കക്ഷികളാണ്. ആ നിലയ്ക്ക് അനുനയത്തിനുള്ള സാധ്യതകളുണ്ട്. ചർച്ചകളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. CM വിളിക്കട്ടെ, ചർച്ച ചെയ്യാമെന്നുള്ള മറുപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. എന്തായാലും കടുത്ത നിലപാടിലേക്ക് പോകില്ല എങ്കിൽ കൂടിയും, അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമായി CPM നേതൃത്വത്തെ, മുന്നണി നേതൃത്വത്തെ അറിയിക്കുക തന്നെയാണ് CPIയുടെ ലക്ഷ്യം. അതാണ് തുടർച്ചയായി ഈ വിഷയങ്ങളിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം CPM-ന് മേലും സർക്കാരിന് മേലും CPI പ്രയോഗിക്കുന്നതും. എന്തായാലും പല വിഷയങ്ങളിലും CPI ശക്തമായ സമ്മർദ്ദം ചെലുത്തി അവസാനം ഒടുവിൽ അനുനയ നീക്കങ്ങൾക്ക് നിന്നുകൊടുക്കുന്നതാണ് അടുത്ത കാലത്ത് കണ്ടത്, പല ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളിൽ. പക്ഷേ ഈ കാര്യത്തിൽ അങ്ങനെയല്ല. പ്രത്യേകിച്ച് CPIയുടെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ മേൽ പോലും.